ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ പ്ലേ ഓഫിലെ നാലാം സ്ഥാനക്കാരെ കണ്ടെത്താൻ ഇന്ന് നിർണായക പോരാട്ടം. ബാംഗ്ലൂരു ചിന്നസ്വാമി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വൈകിട്ട് ഏഴ് മുപ്പതിനാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ചെന്നൈ സൂപ്പർ കിങ്സിനെ നേരിടുന്നത്. രാജസ്ഥാനും കൊൽക്കത്തയും ഹൈദരാബാദുമാണ് ഇതുവരെ I P എല്ലിൽ പ്ലേ ഓഫ് ഉറപ്പിച്ച ടീമുകൾ. പ്ലേ ഓഫിലെ നാലാമത്തെ ടീം ഏതാണെന്നതിനുള്ള ഉത്തരമാകും ഇന്നത്തെ C S K R C B മത്സരം. സീസണിന്റെ തുടക്കത്തിൽ ആർ സി ബി തോറ്റ് തോറ്റ് നാണം കെട്ടപ്പോൾ പിന്നെ കണ്ടത് കോഹ്ലിയും സംഘത്തിന്റെയും വൻ തിരിച്ചുവരവായിരുന്നു. തുടർച്ചയായ അഞ്ചാം വിജയത്തോടെ പ്ലേ ഓഫ് പോരിന് ജീവൻ വീണ്ടെടുത്തവർ. പതിമൂന്ന് മത്സരങ്ങളിൽ പന്ത്രണ്ട് പോയിന്റാണ് ആർ സി ബിക്കുള്ളത്. പതിനാല് പോയിന്റുമായി നാലാം സ്ഥാനത്തുള്ള ചെന്നൈ റൺ റേറ്റിൽ മുന്നിലാണെന്നതിനാൽ ഇന്ന് വെറുമൊരു ജയം കൊണ്ട് ആർ സി ബിക്ക് പ്ലേ ഓഫ് ഉറപ്പിക്കാനുമാകില്ല. ആദ്യം ബാറ്റ് ചെയ്താൽ കുറഞ്ഞത് പതിനെട്ട് റൺസ് വ്യത്യാസത്തിലെങ്കിലും ആർ സി ബിക്ക് ജയിക്കണം. മറിച്ചാണെങ്കിൽ പതിനെട്ട് പോയിന്റ് ഒരു ഓവറിൽ ചെന്നൈയുടെ വിജയലക്ഷ്യം മറികടക്കണം. അതേസമയം ബാറ്റിങ്ങിലും ബോളിങ്ങിലും നില മെച്ചപ്പെടുത്തിയാണ് ആർ സി ബിയുടെ കരുത്ത്. സ്വന്തം തട്ടകത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെ തോൽപ്പിക്കുക ആർ സി ബിക്ക് ബാലികേറാ മലയൊന്നുമല്ല. ഇംഗ്ലീഷ് താരം will jacks നാട്ടിലേക്ക് മടങ്ങിയതാണ് തിരിച്ചടിയായതെങ്കിലും പകരം ഗ്ലെൻ മാക്സ്വെൽ തിരിച്ചെത്താനാണ് സാധ്യത. എന്നാൽ ടീമിനായി വലിയ ഇന്നിങ്സുകൾ ഇതുവരെ മാക്സ്വെല്ലിന് പുറത്തെടുക്കാനുമായിട്ടില്ല. രജത് പാട്ടിദാറും ക്യാമറൂൺ ഗ്രീനും ഫോമിലേക്ക് ഉയർന്നു. ഫാഫ് ഡുപ്ലസീസും ദിനേശ് കാർത്തിക്കും കൂടി തകർത്തടിച്ചാൽ ചെന്നൈക്ക് കാര്യങ്ങൾ എളുപ്പമാകില്ല. ബോളിങ്ങിൽ മുഹമ്മദ് സിറാജും യാഷ് ദയാലും ലോക്കി ഫെർഗ്യൂസണുമെല്ലാം മിന്നും ഫോമിലാണ്. അതേസമയം ആറാം കിരീടം ലക്ഷ്യമിട്ടിറങ്ങുന്ന നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിന് തുടക്കത്തിൽ പുറത്തെടുത്ത മികവ് തുടരാനാവുന്നില്ലെന്നതാണ് ആശങ്ക. ബാറ്റിങ്ങിലാണ് പ്രധാന പോരായ്മ. നായകൻ ഋതുരാജ് ഗെയ്ക്വാദിന് മാത്രമാണ് സ്ഥിരതയുള്ളത്. ഇംഗ്ലീഷ് താരം മോയിൻ അലി നാട്ടിലേക്ക് മടങ്ങിയതോടെ അഞ്ചാം നമ്പറിൽ രവീന്ദ്ര ജഡേജയെ പരിഗണിച്ചേക്കും. പ്ലേയിങ് ഇലവനിലേക്ക് മിച്ചൽ സാന്റ്നർ എത്താനാണ് കൂടുതൽ സാധ്യത. പതിരനയും മുസ്തഫീസറും ഇല്ലെങ്കിലും ബോളിങ്ങിൽ ചെന്നൈ പതറിയിട്ടില്ല. സിമർജിത് സിംഗും തുഷാർ ദേശ്പാണ്ഡെയും ഭേദപ്പെട്ട ബോളിംഗ് തന്നെയാണ് കാഴ്ചവെക്കുന്നത്. അതേസമയം നിലവിൽ ബാംഗ്ലൂരുവിൽ മഴയൊന്നും ഇന്ന് രാവിലെ അടക്കം പെയ്തിട്ടില്ല. നല്ല കാലാവസ്ഥ എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ I P എല്ലിലെ കണക്കിലെ കളിയിൽ മുൻതൂക്കം ചെന്നൈക്കാണ്. മുപ്പത്തിരണ്ട് മത്സരങ്ങളിൽ ഇവർ ഏറ്റുമുട്ടിയപ്പോൾ ഇരുപത്തൊന്ന് തവണയും ചെന്നൈക്കൊപ്പമായിരുന്നു വിജയം.